പരിമിതികളൊന്നും സ്വപ്നങ്ങൾക്ക് തടസ്സമല്ല തെളിയിച്ചിരിക്കുകയാണ് Pathanamthitta Pandalam സ്വദേശി Ragesh Krishnan. ജന്മനാ സെറിബ്രൽ പാൾസി ബാധിച്ച രാകേഷ് സംവിധാനം ചെയ്ത ആദ്യ സിനിമ ഇപ്പോൾ തിയേറ്ററുകളിലുണ്ട്. kalam at ഇരുപത്തിനാല് എന്ന സിനിമ തിയേറ്ററുകളിലെത്തുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് രാകേഷ്.
വെല്ലുവിളികൾ ഏറെ നേരിട്ടാണ് Ragesh Krishnan സിനിമാ മേഖലയിലെത്തിയത്. ജന്മനാ സെറിബ്രൽ പാൾസി ബാധിച്ചതിനാൽ ജീവിതവും പഠനവുമെല്ലാം പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു. എന്നാൽ അതെല്ലാം ആത്മവിശ്വാസം കൊണ്ടാണ് രാകേഷ് നേരിട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ആദ്യ സിനിമ എന്ന ഏറെ നാളത്തെ ആഗ്രഹവും സഫലമായതും.
നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാൽ അത് എത്ര കഷ്ടപ്പെട്ടാലും മുന്നോട്ട് പോകാം. മുന്നോട്ട് പോയാൽ നമുക്ക് എന്തായാലും വിജയം ഉണ്ടാവും. നമ്മൾ വൈകല്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി പോയാൽ മറ്റുള്ളവർക്ക് മറ്റുള്ളവർ എങ്ങനെ വേണമെങ്കിലും കണ്ടോ വിഷയമില്ല, നമ്മൾ ഫോക്കസ് ചെയ്യുക. അത്രേ.
മകന്റെ പ്രയത്നത്തിലും നേട്ടത്തിലും ഏറെ അഭിമാനത്തിലാണ് രാകേഷിന്റെ അമ്മ.
ഇനി എനിക്ക് ജീവിതത്തിൽ ഇനി എന്തോ വരാനുള്ള ഇതാണ് എൻ്റെ അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, എൻ്റെ ആഗ്രഹം. അവനത് നല്ല നിലയിൽ എത്തിച്ചു എന്നുള്ളതാണ്. അവനത് ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നുള്ള ഒരു സന്തോഷമാണ് എനിക്കുള്ളത്. ഇത്രയൊക്കെ ആകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ അല്ല, പക്ഷെ അവൻ ഇത്രത്തോളമായി, അതിനകത്തിലെ അഭിമാനമേ ഉള്ളൂ.
ചിത്രത്തിന്റെ സംവിധാനത്തിന് പുറമെ തിരക്കഥയും Ragesh Krishnan തന്നെയാണ് നിർവഹിച്ചിട്ടുള്ളത്. പുതുമുഖങ്ങളാണ് ചിത്രത്തിൽ വേഷമിട്ടിട്ടുള്ളത്.
സംവിധാനം നിലയ്ക്ക് പുള്ളി നല്ലതാണ്. നമ്മൾ കാണുന്ന പോലെ വിചാരിക്കുന്ന പോലെ അല്ല പുള്ളി. പുള്ളിയുടെ കഴിവ് നമ്മൾ അതിനകത്ത് നിന്നപ്പോഴാണ് നമുക്കത് മനസ്സിലായത്. ആദ്യമൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരാളെ കൊണ്ട് ഒരു സിനിമ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അതൊക്കെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊക്കെ മാറി. പൊളിയാണ് മൊത്തത്തിൽ.
ആൽബങ്ങളും ഷോർട്ട് ഫിലിമുകളും നിർമ്മിച്ച് മുൻപും Ragesh Krishnan ശ്രദ്ധ നേടിയിട്ടുണ്ട്. kalam at twenty four എന്ന ചിത്രം തിയേറ്ററുകളിലെത്താൻ മന്ത്രി സജി ചെറിയാന്റെ സഹായവും രാകേഷിന് ഒപ്പമുണ്ടായിരുന്നു. News eighteen Pathanamthitta.
Ragesh Krishnan എന്ന പേര് ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. രാകേഷ് നമ്മോടൊപ്പം അതിഥിയാണ്. നമസ്കാരം രാകേഷ്.
നമസ്കാരം
ഇത് രാകേഷ് ആയ ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു വാക്കാണ് എന്നെ വല്ലാതെ ആകർഷിച്ചത്. കാരണം നമ്മളൊരു സ്വപ്നം കണ്ടാൽ അത് പ്രയ അത് സഫലമാക്കാൻ വേണ്ടി നമ്മൾ ഏതറ്റം വരെയും പോകണം, അതിൻ്റെ എല്ലാ പ്രയത്നങ്ങൾക്കൊപ്പവും നിൽക്കണമെന്നുള്ളതാണ്. രാകേഷിൻ്റെ ഈ വിജയയാത്രയിൽ ആരൊക്കെയാണ് ഒപ്പം ഉണ്ടായിരുന്നത്? ആരെയൊക്കെയാണ് ഇപ്പോൾ ഓർത്തെടുക്കാനുള്ളത്?
ചേട്ടാ. കുറച്ച് സൗണ്ട് ഒന്ന് കൂട്ടി, വോളിയം കുറച്ച് കുറവ് ഈ ചോദ്യത്തിന് കുറച്ചൊന്ന് കൂട്ടി കുറവ്.
കേൾക്കുന്നില്ല രാകേഷ്, കേൾക്കുന്നില്ലേ? ആ കേൾ ഇപ്പോൾ കേൾക്കാമോ? അല്ല, ഞാൻ ചോദിച്ചത് ഒരു ചോദ്യം, രാകേഷിനൊപ്പം കുറേ സുഹൃത്തുക്കളെ കണ്ടു, ആരൊക്കെയാ ഇവരൊക്കെയാണോ രാകേഷിനെ ഭയങ്കരമായി സഹായിച്ചതും ഈ വിജയയാത്രയിൽ ഒപ്പം ഉണ്ടായിരുന്നതൊക്കെ?
ആ എന്നെ സഹായിച്ച നമ്മളെ സുഹൃത്തുക്കളെ തന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചുള്ളത്. പിന്നെ എന്താ പറയുക, നമുക്ക് എല്ലായ്പ്പോഴും നമുക്ക് സുഹൃത്തുക്കളുണ്ട്.
ആ
പിന്നെ ഈ നമ്മളിപ്പം kalam at twenty four എന്ന സിനിമ ചെയ്യാൻ തന്നെ കൂടെ കൂടെ നിന്ന് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. കാരണം ഓരോരുത്തർക്കൊക്കെ പേരൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരാളെ പേര് വിട്ടുപോയാൽ പിന്നെ അത് പിന്നെ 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 എൻ്റെ എന്താ ഒരു വിഷമമുണ്ടാവും.
അതെ
അതുകൊണ്ട് എല്ലാവരും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. പിന്നെ അതോടൊപ്പം എന്താ പറയാ, ഈ ഈ സിനിമ യാഥാർത്ഥ്യമാക്കാൻ ഏറ്റവും കൂടുതൽ കഷ്ട ഏറ്റവും കൂടുതൽ കഷ്ട കൂടെ തന്നെ നമ്മുടെ എഡിറ്റർ ബിഞ്ചുവാണ്. ബിഞ്ചുവാണ് നമ്മുടെ ഈ സിനിമയ്ക്ക് വേണ്ടി എല്ലാ കാര്യത്തിനും ഇടയ്ക്ക് ഈ സമയത്ത് ഈ സിനിമ ഒന്ന് നിന്നുപോയ അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം അതിന്റെ അതിന് ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു നിന്നു പോകാൻ. അങ്ങനെ നിൽക്കുമ്പോൾ എന്ത് ചെയ്യുന്നു അറിയാതെ നിൽക്കുമ്പോഴാണ് നമ്മൾ ഞാനും എഡിറ്ററും ആലോചിച്ചു, നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നത് ആലോചിച്ചു. ആ സമയത്താണ് നമുക്ക് നമുക്കിത് മുന്നോട്ട് തന്നെ പോകാം എന്ന് തീരുമാനിച്ചത്. അപ്പം അങ്ങനെ നമ്മളിപ്പം ഞാനും എഡിറ്റർ ബിഞ്ചുവും വെച്ച് ബിഞ്ചു പിന്നീട് ഈ സിനിമ എന്താണ് ബാക്കി പോസ്റ്റ് എല്ലാം എഡിറ്റ് ചെയ്തെല്ലാം കംപ്ലീറ്റ് ആക്കി വെച്ച് കംപ്ലീറ്റ് ആക്കി. പക്ഷേ അവിടെ എത്തിക്കാൻ പറ്റിയ പാട് ഭയങ്കര പാടായിരുന്നു.
ഉം, ഉം.
ഒരുപാട് ഒരുപാട് പ്രതിസന്ധി ഉണ്ടായിരുന്നു. അതൊക്കെ അതൊക്കെ നമുക്ക് നമ്മ അതൊന്നും മറക്കത്തില്ല ഒരിക്കലും. അതൊക്കെ ജീവിതത്തിൽ തന്നെ അനുഭവങ്ങളായിട്ട് തന്നെ ഞാൻ കൂടെ കൂട്ടും.
ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. നമുക്ക് ഇത് ഇതുമായി ബന്ധപ്പെട്ട് പരിചയമുള്ളവർക്ക് പോലും വലിയ പ്രയത്നം വേണ്ടി വരും. അവിടേക്ക് രാജേഷ് എത്ര എന്ത് ധൈര്യത്തിലാണ് രാകേഷ് ഇറങ്ങിയത്?
ആ അതെ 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 അതെ.
ഉം. എന്തായിരുന്നു ഒരു ധൈര്യം? എന്തായിരുന്നു രാകേഷ്? എന്തായിരുന്നു ഒരു ആത്മവിശ്വാസം?
ധൈര്യം അത് നമുക്ക് ചെറുപ്പം ചെറുപ്പം തൊട്ടേ നമുക്ക് ധൈര്യമുണ്ടല്ലോ.
ആ
കാരണം ആത്മ ഒന്നിനും നമുക്ക് എനിക്ക് എല്ലാത്തിനും വാശിയാ.
ആ
നമുക്ക് ഇപ്പം എന്താ ഇപ്പം ഇപ്പൊ ഒരാൾ സൈക്കിൾ ഓടിക്കുന്ന കണ്ടാല് ആ സൈക്കിൾ ഓടിക്കണം എന്നെനിക്ക് ഭയങ്കര വാശിയാ. കാരണം അപ്പം അതുപോലെ ചെറുപ്പത്തിൽ നല്ല വാശിയുണ്ടായി, നമുക്ക് എന്തും നേടണമെന്നുള്ള വാശി.
ആ ഉം.
ഏഹ് പിന്നെ നമ്മ ഞാൻ വീണ് പോകത്തില്ല എന്നൊരു വിശ്വാസം എനിക്ക് എപ്പോഴും ഉണ്ട്.
ഉം. ഉം. എല്ലാവരും പുതിയ ആളുകളാണല്ലേ? ഇതിലുണ്ടായിരുന്ന അഭിനയ അഭിനയിച്ചവരൊക്കെ പുതിയ ആളുകളാണല്ലേ?
ആ എല്ലാം കാരണം നമുക്ക് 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 സാമ്പത്തികം നമുക്ക് സാമ്പത്തികം സാമ്പത്തിക ഭദ്രത ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഇത് പുതിയ എല്ലാം പുതിയ ആൾക്കാരെ വെച്ച് നമ്മൾ ഓഡിഷൻ പോയി തിരഞ്ഞെടുത്താണ് നമ്മൾ ഈ സിനിമ ആർട്ടിസ്റ്റിനെ തിരഞ്ഞെടുത്തത്.
ഉം.
പിന്നെ നമ്മൾ പിന്നെ നമുക്ക് സാമ്പത്തികം വലിയ രീതിയിലൊന്നും ഒക്കെ നമുക്ക് ഇല്ലാത്ത നമ്മൾ പുതുമുഖം വെച്ച് പ്ലാൻ ചെയ്ത്. പക്ഷെ എങ്കിലും നല്ലൊരു നല്ലൊരു ഫോട്ടോ അവരും എടുത്തിട്ടുണ്ട്.
ഉം.
അതിനകത്ത് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
ഉം. അമ്മയുടെയും ഒക്കെ വലിയ സന്തോഷം കണ്ടു, അമ്മയുടെ അച്ഛൻ്റെയൊക്കെ രാകേഷ് ഇത്ര വലിയ കാര്യം ചെയ്തതിൽ. എന്താ അവരുടെ ഒരു പിന്തുണ എങ്ങനെയായിരുന്നു അച്ഛൻ്റെ അമ്മയുടെയൊക്കെ?
അല്ല, എന്തോ ആരെ പിന്തുണ?
കേട്ടിരുന്നോ? അച്ഛനും അമ്മ അമ്മയുടെ വലിയ സന്തോഷം കണ്ടു. എനിക്കിനി ജീവിതത്തിൽ എന്താണ് വേണ്ടതെന്നാണ് അമ്മ ചോദിച്ചത്.
അത് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഫീൽഡ് ഈ ഫീൽഡിൽ ആദ്യമായിട്ട് ഇറങ്ങുന്നത് തന്നെ അമ്മയുടെ ഒരു ഇതുണ്ട്. കാരണം നമുക്ക് എന്താ പറയാ, നമുക്ക് രണ്ടായിരത്തി പതിനൊന്നിലാന്ന് തോന്നുന്നു ഞാൻ ഷോർട്ട് ഷോർട്ട് ഫിലിം ചെയ്തു.
ഉം. ആ ആ
ആദ്യം അവതരിപ്പിച്ച അമ്മയുടെ മുന്നേ എനിക്ക് ഷോർട്ട് ഫിലിം ചെയ്യണം.
ആ
അപ്പം അച്ഛൻ അച്ഛനും പറഞ്ഞു, അച്ഛൻ പിന്നെ അത് വലിയ കാര്യമായിട്ടില്ല, ആ നീ എന്തെങ്കിലും കാണിക്കാൻ പറഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു,
ആ അല്ല, അച്ഛന്മാരൊക്കെ പൊതുവെ അങ്ങനാണ് രാകേഷ്. അവര് അവരുടെ സ്നേഹം അവർ മനസ്സിൽ വെക്കുകയുള്ളൂ.
അച്ഛൻ നമ്മളെ അച്ഛൻ നമ്മളെ അച്ഛൻ നമ്മളെ അച്ഛന്മാർ നാട്ടിൻ പോയിട്ട് അച്ഛന്മാർ എങ്ങനെയായിരിക്കും?
അതെ അതെ
എല്ലാ എല്ലാ കാര്യവും നമുക്ക് ഭയങ്കര സപ്പോർട്ട് സപ്പോർട്ട് ഉണ്ടെങ്കിലും അത് തോന്നാൻ സമ്മതിക്കത്തില്ല.
അതെ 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 കൃത്യമാണ്.
അതൊരു അത് വെച്ചാൽ അത് അവരുടെ ഉള്ളിൽ നല്ല സ്നേഹമൊക്കെ ഉണ്ട്.
ആ
പക്ഷേ സത്യം പറഞ്ഞാൽ ഈ സിനിമ ഇടയ്ക്ക് നിന്ന് പോയപ്പം സാമ്പത്തികമായിട്ട് ഒരുപാട് ഒരുപാട് പ്രശ്നം വന്നപ്പം അച്ഛൻ്റെ മോതിരം ഊരി എനിക്ക് തന്നു. ഇത്
ഓ അത് ശരി.
മോതിരം ഊരി തന്നു. ആ പണം വെച്ചിട്ടാണ് ബാക്കി പോർഷൻ കംപ്ലീറ്റ് ചെയ്തത്.
ആ
കാരണം കാരണം നമ്മൾ ഇങ്ങനെ ഇതൊക്കെ ഇതൊക്കെ നമ്മൾ പേഴ്സണൽ കാര്യങ്ങളാണ് ഈ പറയുന്നതൊക്കെ, മനസ്സിലായോ?
ആ
അപ്പൊ ഇതൊക്കെ പുറത്ത് അറിയാൻ എന്തെങ്കിലും പിന്നെ പെങ്ങള് ചോദിച്ചു, അച്ഛൻ്റെ അച്ഛൻ്റെ പേരെങ്ങും പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞു അച്ഛൻ്റെ പേര് പറയാൻ പറയാൻ ഒരു അവസരം ഉണ്ടെങ്കിൽ ഞാൻ പറയും. ഏഹ് കാരണം അച്ഛൻ അച്ഛൻ ഉണ്ടെങ്കിലല്ലേ ഞാൻ ഈ രാകേഷ് കൃഷ്ണൻ ഉണ്ടാവത്തുള്ളൂ.
ആ അതെ അതെ തീർച്ചയായും തീർച്ചയായും അത് തീർച്ചയായും.
ഏഹ് അവ അവ അമ്മ അവന് അമ്മ എന്ന് പറയുന്നത് എല്ലാ എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കും.
ആ ആ
ഏഹ് അമ്മ എൻ്റെ അമ്മേനെ ബാക്ക് ബാക്കിലാണ് അച്ഛൻ നിൽക്കുന്നത്. മനസ്സിലായോ?
ആ ആ
അതെപ്പോഴും എപ്പോഴും അങ്ങനെയാണല്ലോ.
ആ അതെ അതെ അതാണ് അതാണ്. അപ്പോൾ ഈ രാകേഷേ, നമ്മൾ ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം ആരെങ്കിലുമൊക്കെ വിളിച്ചോ രാകേഷിനെ?
സിനിമ കേട്ടില്ല എന്തോ?
സിനിമ ഇറങ്ങിയതിന് ശേഷമേ ഒരുപാട് പേര് വിളിച്ചോ, സംസാരിച്ചോ?
പിന്നെ തീർച്ചയായിട്ടും നമ്മളെ ഒരുപാട് വിളിച്ചു, നമ്മളെ വിളിക്കാൻ മറന്നുപോയ ആൾക്കാരെ വിളിച്ചു. ഏഹ് പിന്നെ നമ്മളെ വഴി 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 വെച്ചിട്ട് നമ്മളെ കാത് വഴി ഇട്ടിട്ട് പോയ ആൾക്കാരെ വിളിച്ചു.
ഉം.
ഏഹ് അവരൊന്നും എനിക്ക് റിവഞ്ചോ ഒന്നുമില്ല കേട്ടോ.
ആ ആ ആ
ഏഹ് അവരെയൊക്കെ ഭയങ്കര ഭയങ്കര സന്തോഷം. കാരണം അവര് അവര് അവരും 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 എന്തെങ്കിലും അവർക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഏഹ് പിന്നെ പിന്നെ ചിലപ്പോൾ സിനിമ ചെയ്യും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷെ അത് ഇത്ര ഇത്രയും വൈകി പോകുമെന്ന് വിചാരിച്ചില്ല.
ആ ആ വിചാരിച്ചില്ല. ഇനി എന്താ രാകേഷ്, ഒരു ഇനിയും ഉണ്ടോ സിനിമകളുണ്ടോ മനസ്സിൽ? എന്താ ഇനി മുന്നോട്ടുള്ള യാത്ര എങ്ങനെയാ?
എനിക്കിനിയും അടുത്ത സിനിമ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അത് എന്താ പറയാ, എനിക്ക് മലയാള സിനിമയിലെ എനിക്ക് അറിയാവുന്ന ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകളുണ്ട്. ഏഹ് അപ്പം അവരുമായിട്ട് ഒന്ന് ഒന്നൊന്ന് കമ്മ്യൂണിക്കേഷൻ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഈ രണ്ട് മൂന്ന് സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാം.
ആ ആ
അതൊക്കെ ഒന്ന് അവരെ കാണിച്ച് ഓക്കെ ആണെങ്കിൽ അടുത്ത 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 വർഷം ജനുവരിയിൽ തന്നെ വീണ്ടും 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 സിനിമ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്.
തിരക്കഥയൊക്കെ തയ്യാറാണല്ലേ?
ആ തിരക്കിലൊക്കെ തയ്യാറാണ്.
ഇനി പ്രൊഡ്യൂസർ വന്നാൽ മതി.
ആ പ്രൊഡ്യൂസർ ദിവസം വന്നാൽ മതി.
മതി, അതെ രാകേഷെ, എല്ലാ എന്തായാലും രാകേഷിനോട് ഞാൻ സംസാരിക്കുമ്പോൾ ഈ ശാരീരികമായ ചില അസ്വസ്ഥതകളുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ രാകേഷ് പൂർണ്ണമായും ഒരു സംവിധായകനാണ്, എല്ലാ മനക്കരുത്തുമുള്ള ആളാണ്.
ആ
ഇതേ മനക്കരുത്തോടു കൂടി രാകേഷിന്റെ മുന്നോട്ടുള്ള ഉദ്യമങ്ങൾ നമുക്കിനിയും കാണണം.
ആ
പുതിയ പുതിയ സിനിമകളുടെ ചർച്ചകൾ നടത്തണം, ഇതുപോലെ നമുക്ക് അഭിമുഖം നടത്തണം. അങ്ങനെ വലിയൊരു സ്വപ്നത്തിലാണ് ഞാനും. രാകേഷിന്റെ എല്ലാ സ്വപ്നങ്ങൾക്കുമുള്ള പിന്തുണ എന്റെയും ന്യൂസ് എയ്റ്റീൻ ചാനലിന്റെ ഭാഗത്ത് നൽകുകയാണ്. വലിയൊരു മനുഷ്യനാണ് താങ്കൾ, വലിയ മനുഷ്യനാണ്, വലിയ ആത്മവിശ്വാസമുള്ള ആളാണ്. ഈ ആത്മവിശ്വാസത്തോടെ താങ്കൾ മുന്നോട്ട് പോകണം എന്നുള്ള എല്ലാ ആശംസകളും നേരുന്നു. നമ്മളൊക്കെ നമ്മളെക്കാൾ നമ്മളൊക്കെ എത്രയോ ചെറിയ ആളുകളാണ് താങ്കളുടെ മുന്നിൽ എന്നെനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ തോന്നുന്നു രാകേഷ്. നന്ദി, ഇത്രയും നേരം ഇത്രയും നേരം സഹകരിച്ചതിന്.
okay, thank thank you, thank you so much, thank you, thank you, thank you, thank you.
എല്ലാ ആശംസകളും, എല്ലാ ആശംസകളും.